ഓരോ ദിവസവും രാജ്യത്തിന്റെ തലസ്ഥാന നഗരി വിറപ്പിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തോന്നിവാസങ്ങളെല്ലാം നടക്കുന്നത് മോദിയുടെ മൂക്കിൻ തുമ്പിലാണെന്ന് കൂടി ഓർക്കണം. അടച്ചിട്ട മുറിയിൽ കെട്ടുകണക്കിന് പണവുമായി ഒരു ജഡ്ജി ഡൽഹി ഹൈക്കോടതിയുടെ വരാന്ത നിരങ്ങിയപ്പോഴാണ് ഈ രാജ്യത്തിന്റെ നീതിപീഠം എവിടെ എത്തിയിരിക്കുന്നു എന്ന് വിലയിരുത്തപ്പെട്ടത്. ഇപ്പോൾ നടന്ന സംഭവം പരമോന്നത നീതിപീഠത്തിന്റെ വില എവിടെ എത്തിച്ചു എന്ന് കാണിച്ചു തരുന്നതാണ്. പരസ്യമായിട്ടാണ് കോടതി മുറിക്കുള്ളിൽ നിന്നും ഒരു ജഡ്ജിയെ പ്രതി വെല്ലുവിളിക്കുന്നത്. ഈ ഒരൊറ്റ സംഭവം മതി രാജ്യത്തിന്റെ ക്രമസമാധാന നില തകർന്നു വീണു എന്ന് മനസ്സിലാക്കാൻ. സംഭവം ഇങ്ങനെയാണ്. ഡൽഹി കോടതിയിലേക്ക് ചെക്ക് കേസ് പ്രതിയെ പോലീസ് ഹാജരാക്കുന്നു. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിലെ സെക്ഷൻ 138 പ്രകാരം തന്നെ ശിക്ഷിച്ച ജുഡീഷ്യൽ നോക്കിയിട്ട് നിന്നെ പുറത്തു കിട്ടും, ജീവനോടെ എങ്ങനെ വീട്ടിൽ പോകുമെന്ന് നോക്കാം എന്നാണ് പ്രതി ആക്രോശിച്ചത്. ഒരു നീതിപീഠത്തോട് നോക്കിയാണ് ഇയാളത് പറയുന്നത് എന്നുകൂടി ഓർക്കണം. നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മൾ ബഹുമാനിക്കേണ്ട നീതിപീഠത്തോട് ഇത്തരത്തിൽ പറയാൻ മാത്രം ഇയാൾക്ക് എവിടെ നിന്ന് ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചാൽ തെല്ലും സംശയിക്കേണ്ട. സുപ്രീം കോടതിയെ വരെ വെല്ലുവിളിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയുടെ കീഴിലാണ് ഇന്ന് ഈ രാജ്യമുള്ളത്. അവർ അതാകാമെങ്കിൽ തങ്ങൾക്കതാകാമെന്ന ധാരണയാണിപ്പോൾ ജനങ്ങൾക്കുള്ളിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഏറ്റവും ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യം അത് മാത്രമല്ല, പ്രതി മാത്രമല്ല അയാളുടെ അഭിഭാഷകനും ജഡ്ജിക്കെതിരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. എതിരെ നിൽക്കുന്നവരെ തീർത്ത് കളയുന്ന ബിജെപിയുടെ അതേ രീതി തന്നെയാണ് ഇവിടെ കണ്ടത്. മജിസ്ട്രേറ്റ് ശിവാംഗി മഗ്ലയെയാണ് പ്രതിയും അഭിഭാഷകനും കൂടി ഭീഷണിപ്പെടുത്തിയത്. ഏപ്രിൽ 2-ന് നടന്ന സംഭവം ഇപ്പോഴാണ് പുറത്തു വരുന്നത് എന്ന് മാത്രം. ചെക്ക് ബൗൺസ് കേസ് പ്രതിയായ അതുൽ കുമാറാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിലെ സെക്ഷൻ 138 പ്രകാരം തന്നെ ശിക്ഷിച്ച ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ശിവാംഗി മഗ്ലയെ ഭീഷണിപ്പെടുത്തിയത്. ശിക്ഷിച്ചു വിധിച്ച ജഡ്ജി ക്രിമിനൽ നടപടി നിയമത്തിലെ സെക്ഷൻ 437A പ്രകാരം ജാമ്യ ബോണ്ട് കെട്ടിവെക്കാൻ പ്രതിയോട് നിർദ്ദേശിച്ചു. ഇതോടെ പ്രകോപിതനായ പ്രതി ജഡ്ജിക്ക് നേരെ കയ്യിൽ കിട്ടിയ ഒരു സാധനമെടുത്ത് എറിഞ്ഞു. തുടർന്ന് വിധി തനിക്ക് അനുകൂലമായി മാറ്റാൻ വേണ്ടത് ചെയ്യൂ എന്നാണ് അഭിഭാഷകനോട് പറയുകയും ചെയ്തത്. അതിനുശേഷമായിരുന്നു ഭീഷണി. നീ ആരാണ്? നിന്നെ പുറത്തു വെച്ച് ഞാൻ കണ്ടോളാം. നീ എങ്ങനെ ജീവനോടെ വീട്ടിലേക്ക് തിരിച്ചു പോകും എന്ന് നോക്കാം, പ്രതി ഭീഷണിപ്പെടുത്തി. പ്രതിയും ഇയാളുടെ അഭിഭാഷകനുമായ അതുൽ കുമാറും തന്നെ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, സ്ഥാനത്ത് നിന്നും രാജിവെക്കാൻ മാനസികവും ശാരീരികവുമായ പീഡനത്തിന് വിധേയാക്കുകയും ചെയ്തുവെന്നും ജസ്റ്റിസ് മംഗ്ല തന്റെ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തിച്ചുള്ള ഭീഷണികൾക്കിടയിലും നീതി ഉറപ്പാക്കാൻ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിയുടെ അഭിഭാഷകന് ജഡ്ജി കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു.
അടുത്ത വാദം കേൾക്കൽ ദിവസം പ്രതികരണം സമർപ്പിക്കാനാണ് കോടതി നിർദ്ദേശം. ഈ സംഭവത്തെ കോടതി അലക്ഷ്യം ചാർത്തി ശിക്ഷിക്കും. ഒരു കോടതിയെയും അതിന്റെ ഉദ്യോഗസ്ഥരെയും അനുസരിക്കാതിരിക്കുകയോ അനാദരവോടെ പെരുമാറുകയോ ചെയ്യുന്നത് കോടതിയുടെ അധികാരം, നീതി, അന്തസ്സ് എന്നിവയെ എതിർക്കുന്നതോ വെല്ലുവിളിക്കുന്നതോ ആയ കുറ്റകൃത്യമാണ്. ജുഡീഷ്യറിക്കോ വ്യക്തിഗത ജഡ്ജിമാർക്കോ എതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക, വിധിന്യായങ്ങളെയും ജുഡീഷ്യൽ പ്രവർത്തനങ്ങളെയും ലക്ഷ്യങ്ങളാക്കി ആരോപിക്കുക, ജഡ്ജിമാരുടെ പെരുമാറ്റത്തെ ആക്രമിക്കുക എന്നിവ സാധാരണയായി ജുഡീഷ്യറി അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഈ വ്യവസ്ഥയുടെ യുക്തി കോടതിയുടെ അധികാരം താഴ്ത്തുകയും അതിന്റെ പൊതു പ്രതിച്ഛായ അപകീർത്തിപ്പെടുത്തുകയും പൊതുജനങ്ങൾക്ക് അതിന്റെ നിഷ്പക്ഷതയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന പക്ഷപാതപരമായ ആക്രമണങ്ങളിൽ നിന്നും കോടതികളെ സംരക്ഷിക്കണം എന്നതാണ്. കോടതി അലക്ഷ്യത്തിലുള്ള ശിക്ഷ 6 മാസം വരെ ലളിതമായ തടവും അല്ലെങ്കിൽ 2000 വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് ഈ പ്രതിയും അഭിഭാഷകനും ചെയ്തിരിക്കുന്നത്.